ഹായ്, ഏവർക്കും പുതിയൊരു educational പർപ്പസ് വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്ത്രീ പങ്കാളി നിങ്ങളുടെ പിന്നാലെ നടക്കും ദിവസം രണ്ടോ മൂന്നോ തവണ ബന്ധപ്പെടുവാൻ വേണ്ടി. അതിനുള്ള കുറച്ച് ട്രിക്കുകളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതിനാൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കുവാൻ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കൂ. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സ്ത്രീ പങ്കാളിയെ നല്ല കളികൾ നിങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്ന സമയത്ത് അവളെ പൂർണ്ണ നഗ്നയായി നിങ്ങൾ ബെഡിൽ കിടത്തുക. ആദ്യം അവളുടെ ശരീര സൗന്ദര്യത്തെ നിങ്ങൾ നന്നായി വർണ്ണിക്കുക. ഒരല്പം തടിച്ചതായാലും അതുപോലെ വല്ലാതെ മെലിഞ്ഞതായാലും നിങ്ങൾ അവളെ ഒരു കാരണവശാലും ടെൻഷൻ അടിപ്പിക്കരുത്. ഉള്ള സൗന്ദര്യം നിങ്ങളാവോളം വാഴ്ത്തുക. ഇങ്ങനെ വാഴ്ത്തുന്നതിലൂടെ അവൾക്ക് നിങ്ങളോടുള്ള കോൺഫിഡൻസ് കൂടുകയും നിങ്ങളുമൊത്ത് രമിക്കുവാൻ അവൾ നന്നായി പ്രാപ്തയാവുകയും ചെയ്യും. അതിനാൽ നിങ്ങൾ അവളുടെ സൗന്ദര്യം, ബെഡിൽ നഗ്നയായി കിടക്കുന്ന അവളുടെ സൗന്ദര്യം നിങ്ങൾ നന്നായി വാഴ്ത്തുക. ഒപ്പം തന്നെ ഓരോ ശരീര അവയവങ്ങളുടെ ഘടനയും അതിൻ്റെ മാംസളരഹിതമായ ഭാഗങ്ങളും അതിൻ്റെ ഊഷ്മളതയെയും അത് ചെയ്യുമ്പോഴുള്ള സുഖത്തെയും കുറിച്ച് അവളെ ബോധവാന്മാരാക്കുക. എന്നിട്ട് വേണം പതിയെ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുവാൻ. ആദ്യം മൃദുവായി ചുംബിക്കുവാൻ ശ്രമിക്കുക. അത് അവളുടെ ചുണ്ടിൽ തന്നെയായിരിക്കാം ഫസ്റ്റ് ചുംബനം തുടങ്ങേണ്ടത്. മൃദുവായി തുടങ്ങി പതിയെ പതിയെ സ്പീഡ് കൂട്ടുവാൻ ശ്രമിക്കുക. അധരങ്ങളിൽ അധരം ചേർത്ത് മൃദുവായി ചുംബിക്കുന്നതും പിന്നെ സ്പീഡ് കൂട്ടി ചുംബിക്കുന്നതും ഏതൊരു സ്ത്രീക്കും താല്പര്യമുള്ള കാര്യമാണ്. എന്നിട്ട് പതിയെ പതിയെ താഴെ ഭാഗത്തേക്ക് പോകുക. അതായത് അവളുടെ കഴുത്തിൻ്റെ പിന്നിലും അതുപോലെ അവളുടെ ഷോൾഡറിലും ഒക്കെ നന്നായി സ്പർശിക്കുവാനും അതുപോലെ ചുണ്ടുകൊണ്ട് ചുംബിക്കുവാനും മറക്കരുത്. പതിയെ പതിയെ വികാരം കൊള്ളാൻ ആഗ്രഹിക്കുന്നവരാണ് സ്ത്രീകൾ. അതിനാൽ തന്നെ ഇത് മനസ്സിലാക്കി വേണം നിങ്ങൾ ശരിയായ രീതിയിലുള്ള ഒരു കളി തുടങ്ങേണ്ടത്. എങ്കിലേ അവൾക്ക് ആസ്വാദകമാവൂ. അവളുടെ ഷോൾഡറിൽ ചുംബിച്ചതിന് ശേഷം മാത്രമേ അവളുടെ മാറിടങ്ങളിലേക്കും അഥവാ സ്തനങ്ങളിലേക്കും കടക്കാവൂ. സ്തനങ്ങളിലെ മാംസളരഹിതമായ ഭാഗങ്ങൾ നിങ്ങൾ കൈകൊണ്ട് തലോടുവാനും അതുപോലെ പിടിച്ച് പതിയെ ഞെരക്കുവാനും ശ്രമിക്കുക. ആ അവിടം നിങ്ങൾ ഒരു പത്ത് മിനിറ്റെങ്കിലും ടൈം കൊടുത്ത് മൃദുവായി ചെയ്യുക. എന്നതിന് ശേഷം മാത്രമേ സ്തനങ്ങളുടെ അറ്റം നിങ്ങൾ ചുണ്ടുകൊണ്ടും അതുപോലെ നിങ്ങൾ വായക്കുള്ളിലേക്കാക്കുവാനും ശ്രമിക്കാവൂ.
പിന്നെ പതിയെ അവളുടെ വയറും അതുപോലെ അതിൻ്റെ സൈഡ് ഭാഗങ്ങളിലും നിങ്ങൾ ചെയ്യുക. എന്നിട്ട് ലാസ്റ്റ് അഥവാ അവളുടെ കൈകളിലും കാലുകളിലും ഒക്കെ നിങ്ങൾ മൃദുവായി ചെയ്തതിൻ്റെ ശേഷം മാത്രമേ അവളുടെ യോനിക്കരികിലേക്ക് നിങ്ങൾ എത്താവൂ. അപ്പോഴേക്കും അവൾ ശരിയായ ഉത്തേജനം നടന്ന് രതിമൂർച്ചയിലേക്ക് ഏതാനും നിമിഷങ്ങൾ ബാക്കിയായി നിൽക്കുന്നുണ്ടാകും. ഈ സമയത്ത് യോനി ഭാഗം നിങ്ങൾ നിങ്ങളുടെ സ്പർശനം കൊണ്ടും അതുപോലെ ചുംബനം കൊണ്ടും തഴുകുമ്പോൾ അവൾ ശരിയായ രീതിയിൽ ഉത്തേജിതാവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടാവും. യോനി ഭാഗത്ത് തഴുകുമ്പോൾ സ്ത്രീകളുടെ ക്ലിറ്റോറിയസിൻ്റെ ഭാഗം, ആ ഭാഗത്ത് കൂടുതലായി ഉത്തേജിപ്പിക്കുവാൻ ശ്രമിക്കുക. ആ ഭാഗമാണ് സ്ത്രീകൾക്ക് പെട്ടെന്ന് ഉത്തേജനം നടക്കുന്ന വളരെ സെൻസിറ്റീവായ ഭാഗം. അതിനാൽ തന്നെ സ്ത്രീകൾ പെട്ടെന്ന് രതിമൂർച്ചയിലേക്ക് എത്തുകയും ശരിയായ ഒരു സുഖം ലഭിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന നിങ്ങളുടെ പുരുഷ പങ്കാളിയെ സ്ത്രീകൾ ഒരിക്കലും അവോയ്ഡ് ചെയ്യുകയില്ല. മാത്രവുമല്ല, ദിവസവും അവർ ഒന്നോ രണ്ടോ കളികൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ പുറകെ നടക്കും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്കിഷ്ടമായല്ലോ. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായ വീഡിയോ നിങ്ങൾക്ക് ഡെയിലി മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.